നമസ്കാരം. നമ്മൾ മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ മ്യൂച്വൽ ഫണ്ടിൽ നമുക്ക് ഒത്തിരി ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മ്യൂച്വൽ ഫണ്ടുകളുണ്ട്. അതിൽ എസ്പെഷ്യലി ഇക്വിറ്റിയിൽ വരണമെന്നുണ്ടെങ്കിൽ അതിലും ആ, ഒത്തിരി ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മ്യൂച്വൽ ഫണ്ടുകളുണ്ട്. അതിൽ നമ്മൾക്ക് നോക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾക്ക് ഒ- രണ്ട് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഫണ്ടുകളുണ്ട്. ഒരു കാറ്റഗറി തന്നെ വരുന്നത് സെക്ടറൽ ഫണ്ട് അല്ലെങ്കിൽ തിമാറ്റിക്കൽ ഫണ്ടുകൾ എന്ന് പറഞ്ഞാൽ. അപ്പോൾ സെക്ടറൽ ഫണ്ടുകൾ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ സെക്ടറിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യണ ഫണ്ടുകളായിരിക്കും സെക്ടറൽ ഫണ്ടുകൾ എന്ന് പറഞ്ഞാൽ. അതേമാതിരി തീം തിമാറ്റിക്കൽ ഫണ്ട് വെച്ചാൽ ഒരു പർട്ടിക്കുലർ തീമിൻ്റെ പുറകെ ഇൻവെസ്റ്റ് ചെയ്യണ ആ, ഫണ്ടുകളായിരിക്കും നമുക്ക് പറയുന്നത്. ഇപ്പോൾ സെക്ടറൽ ഫണ്ടുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പർട്ടിക്കുലർ സെക്ടർ, I T സെക്ടറിൽ മാത്രമുള്ള കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു പർട്ടിക്കുലർ ഒരു മ്യൂച്ചൽ ഫണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ഫണ്ട് മാനേജർ അതിൻ്റെ ഒബ്ജക്റ്റീവ് അത് സെറ്റ് ചെയ്തിട്ട് മ്യൂച്ചൽ ഫണ്ട് ഇറക്കണമെന്നുണ്ടെങ്കിൽ ആ പർട്ടിക്കുലർ തീമിലുള്ള കമ്പനികളിൽ മാത്രമേ ആ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യപ്പെടത്തുള്ളൂ. അതാണ് ഈ ഈ സെക്ടറൽ ഫണ്ടിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പോൾ ഫാർമ ഫണ്ടുകളുണ്ട്, എഫ് എം സി ജി സെക്ടറിൽ ഇതിൽ സെക്ടറിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഫണ്ടുകളുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ പർട്ടിക്കുലറായിട്ട് കാണാൻ പറ്റും. ഇതേപോലെ തന്നെ തിമാറ്റിക്കൽ ഫണ്ട് എന്ന് പറഞ്ഞാൽ ഒരു പർട്ടിക്കുലർ തീമിൻ്റെ പുറകിലായിരിക്കും അതിൽ ഇൻവെസ്റ്റ് ചെയ്യണം. ഇപ്പോൾ തിമാറ്റിക്കൽ ഫണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറഞ്ഞൊരു തീം, അങ്ങനെ ഒരു ഫണ്ട് ഇറക്കണമെന്നുണ്ടെങ്കിൽ അതിൽ മാത്രമായിരിക്കും ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ബെസ്റ്റ് എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എത്തിക്കൽ ഫണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഫണ്ടുകളുണ്ട്. അത് ശരിക്കും മുസ്ലിം ബിലീഫ് അനുസരിച്ചിട്ട് അവർക്ക് ഇൻട്രസ്റ്റോ അല്ലാന്നുണ്ടെങ്കിൽ ആൽക്കഹോളോ ടൊബാക്കോ ഇങ്ങനത്തെ ബിസിനസ്സിൽ എൻഗേജ് ആയിട്ടുള്ള കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഈ എത്തിക്കൽ തീമിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യണം. അതിൽ തന്നെ വേറെ ഒത്തിരി നിയമങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ മാത്രം ഉൾപ്പെടുത്തിയിട്ട് കമ്പനികൾ സെലക്ട് ചെയ്യും. അതിൻ്റെ അകത്ത് നിന്ന് നല്ല വാല്യൂ ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിൽ പോർട്ട്ഫോളിയോ സെലക്ട് ചെയ്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യണതാണ് ഈ തിമാറ്റിക്കൽ ഫണ്ടുകൾ എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ നമ്മൾ ഡിഫൻസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ ആ ഡിഫൻസ് എന്ന് പറഞ്ഞ തീമിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യണ ഫണ്ടുകളാണ് ഈ ഇപ്പോൾ നമ്മൾക്ക് ഡിഫൻസ് ഫണ്ടുകൾ എന്ന് നമുക്ക് പറയുന്നത്. അപ്പോൾ ഒന്ന് പർട്ടിക്കുലർ സെക്ടറിനെ മാത്രം നോക്കിയിട്ട് അതിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ പർട്ടിക്കുലർ തീം, ആ തീമിൽ നമുക്ക് നോക്കിയിട്ട് ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറഞ്ഞ തീം, അപ്പോൾ ഇന്ത്യയിലത്തെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ റോഡ് അങ്ങനത്തെ പൊതു സ്വത്തുക്കൾക്ക് ഉണ്ടാക്കുന്ന കാര്യങ്ങൾ, അപ്പോൾ ആ തരം തീമിലേക്ക് വർക്ക് ചെയ്യുന്ന കുറേ കമ്പനികൾ ഇന്ത്യയിലുണ്ടാവില്ല. അതിൽ മാത്രം നോക്കിയിട്ട് ഏതാണോ ബെസ്റ്റ് എന്ന് നോക്കിയിട്ടായിരിക്കും ഈ തിമാറ്റിക്കൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇത്തരം കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ചില ടൈമിലൊക്കെ ഇപ്പോൾ ഡിഫൻസ് ഫണ്ടിൻ്റെയൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തേക്ക് റിട്ടേൺ നോക്കണമെങ്കിൽ നൂറ് ശതമാനത്തിന് മുകളിലാണ്. പക്ഷേ ഞാൻ ഈ നൂറ് ശതമാനം എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യരുത്. കാരണം ഒന്ന് ആലോചിച്ച് നോക്ക്, ഗവൺമെൻറ്റിൻ്റെ സ്പെൻഡിങ് ഡിഫൻസിലേക്ക് അടുത്ത പ്രാവശ്യം ബഡ്ജറ്റിൽ കൊടുക്കുന്നില്ല എന്ന് വരെയാണ്. അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും ഇപ്രാവശ്യം കുറവാണ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഫണ്ട്, ഈ സ്റ്റോക്കിൻ്റെ പ്രൈസ് ഭയങ്കരമായിട്ട് താഴെ വരാനായിട്ടുള്ള ഒരു ചാൻസ് ഉണ്ട്, അങ്ങനെ എങ്ങാനും ഒരു നിയമം മാറി വരണേ. അപ്പോൾ നമ്മൾ ഓരോ പോളിസിനെ ബേസ് ചെയ്തിട്ടൊക്കെ ചിലപ്പോൾ ഈ ഓരോ പർട്ടിക്കുലർ തീമിൽ ഭയങ്കര ഒരു അപ്രീസിയേഷൻ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത്തരം ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം വെച്ചാൽ ഇതിൽ റിസ്ക് സാധാരണ ഇക്വിറ്റി ഫണ്ടുകളിൽ ഏറ്റവും റിസ്ക് കൂടിയ ഇൻവെസ്റ്റ്മെൻ്റ് ആയിരിക്കും ഇത്തരം ഇൻവെസ്റ്റ്മെൻറ്റിന് വരുന്നത്. ഇപ്പോൾ പർട്ടിക്കുലർ സെക്ടറിൽ ഇൻവെസ്റ്റ് ചെയ്യണം. ഇപ്പോൾ I T സെക്ടറിലാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഡിജിറ്റൽ ഫണ്ടുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വിചാരിക്കും ഏതെങ്കിലും ഒരു ടൈമിൽ ആ ഡിജിറ്റൽ ഫണ്ടുകൾക്ക് ഭയങ്കര ഉ- ഉയർച്ച വന്നു. ഇപ്പോൾ ചിലപ്പോൾ ഇപ്പോൾ യൂറോപ്പിലോ അല്ലെങ്കിൽ യു എസിലൊക്കെ ഇന്ത്യൻ I T കമ്പനികൾക്ക് ഫേവറായിട്ടുള്ള നിയമങ്ങളാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ, അല്ലെങ്കിൽ ഡോളറിൻ്റെ പ്രൈസ് കൂടുന്നുണ്ടെങ്കിൽ ആ സമയത്തൊക്കെ ഈ സെക്ടറൽ ഫണ്ടിൻ്റെ അപ്രീസിയേഷൻ വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഏതെങ്കിലും ഒരു സമയത്ത് ഇപ്പോൾ യു എന്തെങ്കിലും നിയമം മാറി വരുന്നത്, ഈ പർട്ടിക്കുലർ സ്ഥലത്ത് ഇന്ത്യൻ I T കമ്പനികളിൽ നിന്ന് അധികം പ്രൊജക്റ്റ് എടുക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള എന്തെങ്കിലും നിയമം വരണമെന്നുണ്ടെങ്കിൽ ആ സ്റ്റോക്കുകൾ ചിലപ്പോൾ ഒരു ടെമ്പററി അല്ലെങ്കിൽ ഒരു ഗിവൺ പീരീഡ് ഓഫ് ടൈമിൽ പ്രൈസിൽ ഇത്തിരി കുറവ് വരാൻ ചാൻസ് ഉണ്ട്. That means ഈ പർട്ടിക്കുലർ ഫണ്ട് ചിലപ്പോൾ ആ അപ്കമിങ് ഇയറിൽ നന്നായിട്ട് പെർഫോം ചെയ്യാനായിട്ട് ചാൻസ് ഇല്ല. അപ്പോൾ ഈ ഒരു റിസ്ക് ഇതിലുണ്ട്. അപ്പോൾ നമ്മൾക്ക് ആസ് എൻ ഇൻഡിവിജ്വൽ നമുക്ക് ആ പർട്ടിക്കുലർ സെക്ടറിൽ അല്ലെ പർട്ടിക്കുലർ ആ തീമിൽ ഭയങ്കര വിശ്വാസം ഉണ്ടായിരിക്കണം, നമുക്ക് ആ തീം മനസ്സിലാവണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇത്തരം സ്കീമുകളിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട കാര്യമുള്ളൂ. പലപ്പോഴും ഒത്തിരി ആളുകൾ ഇത്തരം സ്കീമുകളിൽ ഇൻവെസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ടാവും. കാരണം എസ്പെഷ്യലി പുതിയ പുതിയ എൻ എഫ് ഒസ് വരുന്നുണ്ടാവും, പുതിയ പുതിയ. അപ്പോൾ പലരും വിചാരിക്കണ കാര്യം ഇത് പുതിയ ഫണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് പലരും പോയിട്ട് ഇത്തരം സ്കീമുകളിൽ ഇൻവെസ്റ്റ് ചെയ്യപ്പെടും. അതിന് ഒത്തിരി മിസ്സെല്ലിംഗ് ഉണ്ട്. കാരണം പത്ത് രൂപ ആ പർട്ടിക്കുലർ എൻ എഫ് ഒ ഉള്ളൂ വാങ്ങാന്ന് പറഞ്ഞു, പത്ത് രൂപ ഉള്ളൂ എന്ന് പറഞ്ഞാൽ പത്ത് രൂപ വിലയുള്ളൂ, അല്ലാതെ പത്ത് രൂപ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ടൊന്നുമല്ല കിട്ടുന്നത്. അപ്പോൾ നമ്മൾ പുതിയ തീമിൽ പുതിയ ഫണ്ട് ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയിട്ട് അത് വാങ്ങേണ്ട കാര്യമില്ല. നമുക്ക് ആ പർട്ടിക്കുലർ തീമിൽ ഭയങ്കരമായിട്ട് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. ഇപ്പോൾ പർട്ടിക്കുലർ തീം, ഇപ്പോൾ ഒരു ഒരു പർട്ടിക്കുലർ കമ്പനി ഇൻഫ്രാസ്ട്രക്ചർ കമ്പനിയിൽ ഉള്ള കമ്പനിയാണെന്ന് വിചാരിക്കൂ, എൽ എൻ ടി എന്ന് പറഞ്ഞ കമ്പനി. അത് ശരിക്കും പറഞ്ഞാൽ ലാർജ് ക്യാപ് കമ്പനി ഇതിലുള്ള ഫണ്ടുകളിൽ ഡെഫിനറ്റ്ലി അത് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ പർട്ടിക്കുലർ തീമിൽ പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യണമെന്നില്ല ഇതിൻ്റെ ബെനിഫിറ്റ് കിട്ടാനായിട്ട്. ഈ തീം മനസ്സിലാവണമെങ്കിൽ മാത്രമേ ഈ തീമിൽ ഇൻവെസ്റ്റ് ചെയ്താൽ മതി. അല്ലാതെ നമ്മൾ എൻ്റെ ഓപ്പർച്യൂണിറ്റി മിസ്സായെന്ന് ഒരിക്കലുമില്ല. കാരണം നമ്മൾക്ക് മനസ്സിലാവുന്ന ചിലപ്പോൾ ലാർജ് ക്യാപ്പും മിഡ് ക്യാപ്പും ആണെന്നുണ്ടെങ്കിൽ ഇത്തരം കമ്പനികളിൽ ഈ തീമുള്ള കമ്പനികൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം ആ സൈസ് അനുസരിച്ചിട്ട് സെലക്ട് ചെയ്യുന്ന ടൈമിൽ അതും പെടാം. പക്ഷേ ഈ തീമിന് ഫോക്കസ് അതിലുണ്ടാവില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് മനസ്സിലാക്കിയിട്ട് എല്ലാവരും ഇത്തരം ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുക. റിട്ടേൺ മാത്രം നോക്കിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാതെ ആ ഫണ്ടിൻ്റെ സ്വഭാവം മനസ്സിലാക്കി നമ്മുടെ റിസ്ക്കും നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് കപ്പാസിറ്റിയും ഇതുമായിട്ട് ലിങ്ക് ചെയ്യണമെങ്കിൽ നമ്മുടെ പോർട്ട്ഫോളിയോയിൽ ഒരു ഭാഗം ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് എക്സ്പീരിയൻസ് എന്തുകൊണ്ട് നന്നായിരിക്കും. ഈ വീഡിയോ ഉപകാരപ്രദമായി വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ഒരു ടോപ്പിക്കായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much.